ദൈവം 10 പ്രമാണങ്ങൾ ശിലാപാളികളിൽ നൽകിയെന്ന് നമ്മൾ കേൾക്കുന്നു. അതേപോലെ വാൽമീകി രാമായണം എഴുതിയതും വ്യാസൻ മഹാഭാരതം എഴുതിയതും താളി ഓലകളിലാണെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ആ യുഗങ്ങളെല്ലാം മാറി നമ്മളിപ്പോൾ ഡിജിറ്റൽ മീഡിയയിൽ വന്നു നിൽക്കുകയാണ്. നമ്മുടെ ഈ പ്രസംഗത്തിന് വിഷയമായിരിക്കുന്ന നമ്മുടെ കേരളത്തിലെ പ്രശസ്ത കൂടുതലും ഫലിത കവിതകൾ എഴുതിയിരുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്നുള്ള ആ പ്രശസ്ത ഭാഗത്തെക്കുറിച്ചാണല്ലോ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ആ ചെറുപ്പകാലത്തിലേക്ക് ഞാനൊന്ന് കടന്നു പോവുകയാണ്. ആ കവിതയുണ്ടായ ആ കാലഘട്ടത്തിലൊക്കെ നമുക്കറിയാം, ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം മാ പ്രസിദ്ധീകരണങ്ങൾ എന്ന് പറയുന്ന മനോരമ, മനോരാജ്യം, മംഗളം, മാതൃഭൂമി തുടങ്ങിയുള്ള ആഴ്ചപ്പതിപ്പുകൾ ആകാംക്ഷയോടെ വായിച്ചിരുന്ന് ഞാൻ ഓർക്കുന്നു. ആ സമയത്താണെങ്കിൽ ടെലിവിഷൻ ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, മൊബൈൽ ഫോണില്ല. പക്ഷേ അന്ന് മനുഷ്യൻ വായനയിൽ ആർത്തിയോടുകൂടി കിട്ടുന്ന പുസ്തകങ്ങൾ വായിച്ചു തീർത്തിരുന്നു. പക്ഷേ നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ യുവജനങ്ങൾ യൂട്യൂബിലും ഇന്റർനെറ്റിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും സമയം ചെലവഴിക്കുകയാണ്. ആ പണ്ടത്തെ ആ വായനാശീലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നത് നമ്മുടെ ഒരു ഖേദകരമായ കാര്യമാണ്. വിദ്യധനം സർവ്വധനാൽ പ്രധാനമെന്നുള്ള സംസ്കൃത വാക്യം ഞാൻ ഓർത്തുപോവുകയാണ്. ബാക്കി ലോകത്തിലുള്ള എല്ലാം നശിക്കപ്പെടും, പക്ഷെ നമുക്ക് ലഭിക്കുന്ന വിജ്ഞാനം ഒരിക്കലും നശിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ യുവജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യം പറയുകയാണെങ്കിൽ, എൻ്റെ പിതാവ് വളരെ വായനാശീലമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം 93-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെങ്കിലും അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് വരെ അത് പത്രം 2 തവണ രാവിലെ മുതൽ വൈകുന്നേരം വരെ വായിക്കുമായിരുന്നു. എൻ്റെ പിതാവ് ഞങ്ങൾ 8 മക്കളാണ്. ഞങ്ങളുടെ 8 മക്കളുടെ പേരുകളും അദ്ദേഹം വായിച്ച ഓരോ നോവലുകളിലെയും നാടകങ്ങളിലെയും കഥാപാത്രങ്ങളുടെ പേരാണ് ഞങ്ങൾക്ക് കിട്ടുന്നതെന്ന് എൻ്റെ ഫാദർ പറഞ്ഞ് ഞാൻ ഓർക്കുന്നു. അതേപോലെ വായനാശീലമുണ്ടായിരുന്നു. പക്ഷേ ആ കാലത്ത് അതേപോലത്തെ മനുഷ്യരെ നമുക്കിപ്പം കാണുവാനില്ല എന്നുള്ളതാണ് വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്. അന്ന് ഓരോ കവലകളിൽ വായനശാല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കവലകളിലും ഓരോ വായനശാലകൾ അന്നുണ്ടായിരുന്നു. പുസ്തകങ്ങൾ വായിക്കുവാനും മറ്റു മാർഗങ്ങളിൽ, ആശയവിനിമയത്തിന് മറ്റു മാർഗങ്ങളില്ലാത്തത് കൊണ്ടായിരിക്കാം മനുഷ്യൻ വായനയിലേക്ക് വളരെ അടുത്ത് ആ വിജ്ഞാനം ഓരോ പ്രശസ്ത വ്യക്തി സാഹിത്യന്മാരുടെ ജീവചരിത്രങ്ങൾ കേട്ടാലറിയാം, അവർ വായനയിലൂടെയാണ് വളർന്നു വന്നത്. എപ്പോഴും മറ്റു കവികളെയും കലാകാരന്മാരെയും അവരുടെ താരതമ്യം ഇന്നയാളുടെ പുസ്തകം ഞാൻ വായിച്ചിരുന്നു. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഈ ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരി J.K. റോളിങ്ങിന്റെ ഒരു ആശയം ഞാൻ വായിക്കാനിടയായി. അതിൽ ആ പുള്ളി അദ്ദേഹം പറയുന്നത്, ഞാനൊരു പുതിയ പുസ്തകം വായിക്കുമ്പോൾ അതിൽ പുതിയ പുതിയ അത്ഭുതങ്ങൾ കണ്ടെത്തുവാൻ എനിക്ക് സാധിക്കുന്നു എന്നാണ്. പുതിയൊരു നല്ല പുസ്തകം ഞാൻ വായിക്കുമ്പോൾ അതിൽ പുതിയ അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവരൊരു തൻ്റെ ഒരു പ്രഭാഷണത്തിൽ പറയുന്നത് ഞാൻ കേൾക്കുന്നു. അതുകൊണ്ട് നമ്മുടെ മലയാള ഭാഷ, പ്രത്യേകിച്ച് മലയാള ഭാഷ എന്ന് പറയുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടന ശ്രേഷ്ഠ ഭാഷയാക്കി പ്രഖ്യാപിച്ച ഒരു ഭാഷയാണ് നമ്മുടേത്. നമ്മുടെ ഈ കുട്ടികളെ, ഈ പ്രത്യേകിച്ച് നമ്മൾ യൂറോപ്പിൽ താമസിക്കുമ്പോൾ നമ്മുടെ കുട്ടികളെ മലയാളം എഴുതാനും വായിക്കുവാനും പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ വളരുന്ന അടുത്ത തലമുറയാകുമ്പോഴത്തേനും നമ്മുടെ മലയാള ഭാഷ അന്യം നിന്ന് പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. നമ്മുടെ കുട്ടികളെ മലയാളം പഠിപ്പിച്ച് മലയാള സാഹിത്യത്തിലേക്ക് അവരുടെ കഴിവുകളെ കൊണ്ടുവരുവാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. നമ്മുടെ ഈ ഇവിടെ എത്തിയിരിക്കുന്ന പ്രവാസികളായ നാം നമ്മുടെ വരുന്ന തലമുറയെ മലയാളം പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ മലയാള ശ്രേഷ്ഠ ഭാഷയ്ക്ക് ഒരു മുതൽക്കായിക്കൊണ്ട് ഒരു ഗ്രന്ഥപാരായണത്തിലൂടെ മുന്നോട്ട് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.